Hi friends, welcome back to our channel Geethu's hair care. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ മുടി കൊഴിഞ്ഞു പോയിട്ട് പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടുള്ള ഒരു ഇല ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. ഇതാണ് ആ ഇല. ഇത് മിക്ക ആളുകളും കണ്ടിട്ടുണ്ടാവും. നമ്മളുടെ വേലിയുടെ സൈഡിൽ പാടത്ത് ഒക്കെ ആയിട്ട് കാണുന്ന ഇലയാണ്. നീരോലി എന്നാണ് ഞങ്ങളുടെ വീടിന്റെ ഭാഗത്തൊക്കെ പറയുക കേട്ടോ. പല സ്ഥലങ്ങളിലും പല പേരിൽ അറിയപ്പെടുന്നുണ്ടാവും. അതായത് ഈർക്കിലി വണ്ണത്തിലുള്ള ഒരു കമ്പിന്മേലുണ്ടാവുന്ന നീളത്തിലുള്ള ഒരു ഇലയാണ് കേട്ടോ. അതായത് നീളത്തിലുള്ള തണ്ടുമ്മേ വട്ടം വട്ടമായിട്ട് ഇലകളുണ്ടാവും. ഇതിന്റെ പേര് നീരോലി എന്നാണ് കേട്ടോ. ഈ ഇല ഉപയോഗിച്ച് നമുക്ക് പല രീതിയിൽ ഹെയർ ഗ്രോത്തിനായിട്ട് പാക്കുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് തിരക്കുള്ള ആളുകൾക്കൊക്കെ ആകുമ്പോൾ ഇടവിട്ട് ഇടവിട്ട് ഹെയർ ഗ്രോത്ത് പാക്കും ഹെയർ ഗ്രോത്ത് ടിപ്സും ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല എന്ന് വരാം. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. അല്പം നീരോലിയില, അതായത് 2 കൈപ്പിടിയോളം നീരോലിയില, പ്രാണിയൊന്നുമില്ല എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം നന്നായി കഴുകിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അല്പം മാത്രം വെള്ളം ചേർത്ത് മിക്സിയിലോ അല്ലെങ്കിൽ നമ്മുടെ അലക്ക് കല്ലില്ലേ, പണ്ടൊക്കെ താളിയൊക്കെ ഉരച്ചാണ് എടുക്കാറുള്ളത്, ഇപ്പോഴാണ് മിക്സിയിലൊക്കെ അരയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ അരക്കല്ലിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് താളി പോലെ ആക്കിയോ എടുക്കാവുന്നതാണ് കേട്ടോ. നന്നായി കഴുകിയെടുക്കണമെന്ന് പ്രത്യേകം പറയണം. കാരണം നീരോലിയിലൊക്കെ എപ്പോൾ നോക്കിയാലും ചെറിയ ചെറിയ എട്ടുകാലികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പ്രാണികളോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അലർജി പ്രശ്നങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇല വെച്ചിട്ടുള്ള ഏത് പാക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം പ്രാണിയൊന്നും ഇല്ല എന്നുള്ളത്. നീരോലിയിലയും മൈലാഞ്ചിയിലയും ചേർത്തിട്ട് വേറൊരു പാക്ക് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും രണ്ടോ മൂന്നോ വട്ടം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൊഴിഞ്ഞു തീർന്ന മുടിയൊക്കെയും വീണ്ടും മുത്തങ്ങ പുല്ല് പോലെ കിളിർക്കാനായിട്ട് ആ ഒരു പാക്ക് സഹായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമൻറ്റ് ഇട്ടേക്കണ കാണാം നിങ്ങൾക്ക് ആ വീഡിയോയുടെ താഴെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്രയും നല്ല പാക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ഇതേപോലെ വെള്ളം പോലത്തെ ഒരു പാക്കാണ്. അപ്പോൾ ഒരു കോട്ടൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മളുടെ കൈ ഉപയോഗിച്ചോ നമുക്ക് ഈ ഒരു ഇത് നമ്മളുടെ സ്കാൾപ്പിലും ഹെയറിലും തേച്ച് കൊടുക്കാം. ഒരു 10-ഓ 15-ഓ മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. പെട്ടെന്ന് കോൾഡ് വരുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ തലയിൽ രാസ്നാദിപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഇങ്ങനെയുള്ള വെള്ളം പോലുള്ള പാക്കുകൾ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. കാരണം വെള്ളം പോലെ ആവുമ്പോൾ പെട്ടെന്ന് കോൾഡ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പാക്ക് ഒട്ടും ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ നീരോലിയിലയുടെ ഈ ജ്യൂസിലേക്ക് അല്പം ഹെന്ന പൗഡർ മിക്സ് ആക്കിയിട്ട് കുറച്ച് തിക്കാക്കിയിട്ടും നമുക്കിത് ചെയ്യാവുന്നതാണ്. കാരണം നീരോലിയില ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ഹെയർ പാക്കുകൾ ഇല മാത്രം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെയാണ്, ഒരുപാട് വെള്ളം പോലെ ഇരിക്കും. കാരണം അത് നമ്മുടെ ചെമ്പരത്തി താളി പോലെ കുറച്ച് കൊഴുപ്പോട് കൂടിയിട്ടല്ല ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.